പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
നാമത്തിൽ ആമേൻ. സ്വർഗ്ഗസ്ഥനായ പിതാവേ,
പിതാവേ,
അങ്ങേ നാമം പൂജിതമാകണമേ,
നാമം പൂജിതമാകണമേ.
അങ്ങേ രാജ്യം വരണമേ,
അങ്ങേ രാജ്യം വരണമേ.
അങ്ങേ തിരുമനസ്സ്
അങ്ങേ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
സ്വർഗത്തിലെ പോലെ ഭൂമിയിലും
വാർദ്ധക്യം ഓർമ്മകളെ അപഹരിച്ചപ്പോൾ കിടപ്പിലായ തൻ്റെ വല്യപ്പച്ചന് പ്രാർത്ഥനകൾ ചൊല്ലിക്കൊടുക്കുന്ന അയാൻ എന്ന 1-ാം ക്ലാസ്സുകാരൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിലെല്ലാം വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം
നീ ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങൾക്ക് തരണമേ.
ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളുടെ കണക്കാരോട് കടക്കാർ
ഞങ്ങള് കടക്കാരോട്
ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും
ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ കടങ്ങളും
പാപങ്ങളും പാടങ്ങളല്ല പാപങ്ങളും ക്ഷമിക്കണമേ.
പാപങ്ങളും ക്ഷമിക്കണമേ.
അയാന്റെ സഹോദരി 8-ാം ക്ലാസ്സുകാരി അയനയാണ് മൊബൈലിൽ ഈ വീഡിയോ പകർത്തിയത്. വാർദ്ധക്യം മൂലം മരണാസന്നനായ ഈ വല്യപ്പച്ചൻ്റെ അടുത്ത് എന്നും രാത്രി അയാനും അയനയും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥനകളും പാട്ടുകളും പാടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് പതിവാണ്. അങ്ങനെ ഒരു ദിവസം എടുത്ത വീഡിയോ ആണ് ഇപ്പോൾ വൈറലായത്. ഇന്നത്തെ കാലഘട്ടത്തിലെ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഒരു മാതൃകയാണ് ഈ വീഡിയോ. നമ്മുടെ കുടുംബങ്ങളിലെ പ്രായമായവരോട് നമ്മുടെ കുട്ടികൾ എങ്ങനെ പെരുമാറണമെന്നും അവരുമായി സമയം ചെലവഴിക്കണം എന്നതിനുമുള്ള ഉത്തമ ഉദാഹരണം. തങ്ങളുടെ ചെറുപ്പത്തിൽ ഈ വല്യപ്പച്ചൻ പഠിപ്പിച്ച പ്രാർത്ഥനകൾ ഒന്നും വൃഥാവിലായില്ല എന്നതും കൂടിയാണ് പ്രായമായി ഓർമ്മ നഷ്ടപ്പെട്ടപ്പോൾ ഈ കുട്ടികൾ തിരിച്ച് വല്യപ്പച്ചന് പ്രാർത്ഥന ചൊല്ലി കൊടുത്തതിലൂടെ ലോകത്തിന് മുന്നിൽ സാക്ഷ്യമായത്. ദൈവസന്നിധിയിലേക്ക് യാത്രയായ ഈ വല്യപ്പച്ചൻ്റെ അനുഗ്രഹം ജീവിതത്തിൽ ഉടനീളം ഈ കുട്ടികളുടെ കൂടെ ഉണ്ടാകും എന്നത് തീർച്ച.
ദുഷ്ടാരൂപിന്നും
ദുഷ്ടരോഗിയിൽ നിന്നും രക്ഷിക്കണമേ.
ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
എന്തെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു.
ആമേൻ.
ആമേൻ.
വിൻസെൻഷ്യൻ സഭാ സമൂഹാംഗമായ ജേക്കബ് കാട്ടിപ്പറമ്പിലച്ചൻ തൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതോടെയാണ് ഈ വീഡിയോ വൈറലായത്. ചേർത്തല മുഹമ്മയിലെ KE Carmel സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇരുവരും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ചേർത്തല മുട്ടത്തിപ്പറമ്പ് സെന്റ് ആന്റണീസ് പള്ളി ഇടവക അംഗങ്ങളാണ് അയനയും അയാനും.